എല്ലാ അമ്മമാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മൾ ഏതൊരു നല്ല കാര്യത്തിന് പുറപ്പെട്ടാലും അതിൻ്റെ തുടക്കത്തിൽ എപ്പോഴും വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാരെ ഉണ്ടാകുകയുള്ളൂ. പ്രത്യേകിച്ച് ഹിന്ദു ഐക്യമുന്നണിയുടെ കാര്യത്തിൽ ഇത് പോരാ. മറ്റു മതമഹാസമ്മേളനങ്ങളിലൊക്കെ എല്ലാ ആൾക്കാരും, പ്രത്യേകിച്ച് കോഴിക്കോട് നമ്മൾ കാണുന്നതാ, എത്രയോ ജനത്തിരക്കായിരിക്കും. നമുക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥന ചൊല്ലി തുടങ്ങാം. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു വിദ്യാരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. ഇന്നിവിടെ കൂടിയിരിക്കുന്നവരെല്ലാം മാതൃസംയോഗം, കാരണം അമ്മമാരാണ്, കുട്ടികളുമുണ്ട്. ഓരോ സ്ത്രീയും ശക്തി സ്വരൂപിണികളുടെ അവതാരങ്ങളാണ്. ഓരോ സ്ത്രീ രൂപങ്ങളും എവിടെയാണോ നമ്മൾ ശക്തിയെ ആരാധിക്കുന്നത്, പൂജിക്കുന്നത്, അവിടെ ഉയർച്ചയുണ്ടാവും. എപ്പോഴും നമ്മുടെ ഹിന്ദു സനാതനധർമ്മത്തിൻ്റെ ആധാരമന്ത്രം എന്താണ്? മാതാ, പിതാ, ഗുരു, ദൈവം. ആദ്യം അമ്മയാണ് കാണപ്പെട്ട ദൈവം. അമ്മയ്ക്കാണ് പ്രഥമ സ്ഥാനം, പിന്നാണ് പിതാവ്, രണ്ടാമതാണ് അച്ഛന് സ്ഥാനം. മാതാവും പിതാവും കഴിഞ്ഞിട്ടേ ഗുരുവിന് സ്ഥാനമുള്ളൂ.
അപ്പൊ കാണപ്പെട്ട ദൈവം അമ്മയാണ്. നമ്മൾ പ്രപഞ്ചത്തിലെ ഓരോന്നിനെയും, ഇപ്പം ഭൂമിദേവി, അതേപോലെ നദികളെല്ലാം ഗംഗാദേവി, ഇങ്ങനെ എല്ലാത്തിനെയും പ്രപഞ്ചത്തിലെ ഓരോന്നിനെയും നമ്മൾ ദേവീ രൂപങ്ങളായിട്ടാണ് ആരാധിക്കുന്നത്. കാരണം അമ്മ കഴിഞ്ഞിട്ടാണ് എല്ലാം. അപ്പം എവിടെയാണോ അമ്മയെ പൂജിക്കുന്നത്? ഇപ്പൊ ശ്രീരാമകൃഷ്ണ പരമഹംസര് നമ്മുടെ ഗുരു, അദ്ദേഹം പൂജിച്ചിരുന്നത് കാളീദേവിയെ. കാളീദേവിയെ ഇപ്പം ദക്ഷിണേശ്വരത്ത് കാളീക്ഷേത്രം, അവിടുത്തെ പൂജാരിയായിരുന്നു. അദ്ദേഹം പൂജിച്ചിരുന്നത് ഈ കാളീദേവി അമ്മേ അമ്മേന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയുമായിരുന്നു. പൂജ ചെയ്ത് ഓരോ ദിവസം കഴിയും തോറും അമ്മയുടെ അടുത്തൊരു കൊച്ചു കുഞ്ഞിനെ പോലെ കേഴുമായിരുന്നു. അമ്മേ, എനിക്ക് എന്താണ് അമ്മ ദർശനം തരാത്തത്? അമ്മ എത്ര പേർക്ക് ദർശനം കൊടുത്തിട്ടുണ്ട്, എനിക്ക് എന്താണ് ദർശനം തരാത്തത്? അങ്ങനെ എത്രയോ വർഷം കഠിന തപസ് ചെയ്ത് പൂജ കഴിഞ്ഞ് എന്നും അമ്മയുടെ അടുത്ത് ആവലാതി കൂടും. കാളീദേവി അടുത്ത് പോയിട്ട്, അമ്മ എനിക്ക് ഇന്ന് ദർശനം തന്നില്ല, നാളെ തരുമല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് വീണ്ടും പോയി അടുത്ത ദിവസവും പൂജയ്ക്കെത്തും. അങ്ങനെ വിലപിച്ച് വിലപിച്ച് അവസാനം ഇത്രയൊക്കെ തപസ് ചെയ്തിട്ടും വ്യാകുലതയോടെ വിളിച്ചിട്ടും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവസാനം ആ കാളീദേവിയുടെ കയ്യിലിരിക്കുന്ന വാളെടുത്ത്, ഇനി എനിക്കിനിയൊരു ജീവിതം വേണ്ട, എനിക്ക് അമ്മയുടെ ദർശനം തന്നില്ലെങ്കിൽ എനിക്കിനി ജീവിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആ വാളെടുത്ത് കഴുത്ത് വെട്ടാൻ കഴുത്തിൻ്റെ അവിടം വരെ കൊണ്ടുവന്നു. അതേപോലെ വ്യാകുലതയോടെ. അപ്പോഴാണ് ആ കാളീദേവി ആ ബിംബത്തിൽ നിന്ന് ദേവി പ്രത്യക്ഷപ്പെട്ട് ശ്രീരാമകൃഷ്ണദേവൻ്റെ കയ്യിൽ നിന്ന് ആ വാളങ്ങ് വാങ്ങി. അത്രയ്ക്ക് വ്യാകുലത. നമുക്കാർക്കെങ്കിലും വ്യാകുലതയുണ്ടോ? ഭഗവാൻ അത് തന്നെയാണ് ചോദിക്കുന്നത്. ഈശ്വരനെ കാണാഞ്ഞിട്ട് ആരുടെയെങ്കിലും കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വരുന്നുണ്ടോ? ഭാര്യയ്ക്ക് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും പണത്തിന് വേണ്ടിയും സമ്പത്തിന് വേണ്ടിയും എല്ലാം കുടം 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 കണക്കിന് കണ്ണുനീരൊഴുക്കുന്നു. ഈശ്വരന് വേണ്ടി കണ്ണുനീരൊഴുക്കുന്ന ആരെങ്കിലുമുണ്ടോ?
അതേപോലെ കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച്, അപ്പം നമുക്ക് അതേപോലെ വ്യാകുലത വേണം, അപ്പോഴേ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. എന്നിട്ട് ഭഗവാൻ നമ്മളോട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യമാണ്, മനുഷ്യജന്മത്തിൻ്റെ ഉദ്ദേശം എന്ത്? എന്തിനാണ് നമുക്ക് ഈ മനുഷ്യജന്മം തന്നത്? പ്രപഞ്ചത്തിൽ എത്രയോ ജീവജാലങ്ങളുണ്ട് അല്ലേ? നമ്മൾ സയൻസിൽ പഠിക്കുന്നുണ്ടല്ലോ, അമീബ മുതൽ അത്യുന്നത ജീവിയാണ് മനുഷ്യൻ. ആ അമീബ മുതൽ അല്ലെങ്കിൽ പിന്നെ എന്താണ് ജ്ഞാനപ്പാനയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, മലത്തിലെ കൃമി, അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാ. അങ്ങനെ എത്രയോ ജീവജാലങ്ങൾ പ്രപഞ്ചത്തിലുണ്ട്. മരങ്ങൾ, മൃഗങ്ങൾ തന്നെ എത്ര നാനാതരം. അതിനേക്കാട്ടിലൊക്കെ ഉത്കൃഷ്ട ജീവിയാണ് മനുഷ്യൻ. എന്ത് ഈ മനുഷ്യജന്മത്തിൻ്റെ ഉദ്ദേശം? ഈശ്വരൻ എന്തിനാ ഈ മനുഷ്യനെ സൃഷ്ടിച്ചേ? ഇത്രയും ജീവജാലം അവരും വംശപാരമ്പര്യം ചെയ്യുന്നില്ലേ? ഇല്ലേ? അവർക്ക് മക്കളോട് സ്നേഹമില്ലേ? അവരും ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് വളർത്തുന്നില്ലേ? പക്ഷിമൃഗാദികളെല്ലാം നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ അപ്പം നമ്മളും അത് ചെയ്യുന്നു. അവർ കൂട് കെട്ടുന്നില്ലേ? പിന്നെ നമ്മളും അവർ തമ്മിലുള്ള വ്യത്യാസം എന്താ? ഈ മനുഷ്യന് മാത്രമേ നട്ടെല്ല് നിവർത്തി തന്നിട്ടുള്ളൂ. എന്തിനാ ഈശ്വരൻ നട്ടെല്ല് നിവർത്തി തന്നത്? മൃഗങ്ങളുടെയൊക്കെ ഇങ്ങനെയാണ്, മനുഷ്യന് മാത്രമേ ഇങ്ങനെ നിവർന്ന് നിൽക്കാൻ പറ്റുള്ളൂ. നമ്മുടെ മൂലാധാരത്തിലാണ് മനസ്സ്. ആ മൂലാധാരത്തിലുള്ള മനസ്സിനെ ജപധ്യാനങ്ങൾ ചെയ്ത് ഉയർത്തി ഉയർത്തി നട്ടെല്ലിൻ്റെ ഉള്ളിൽ കൂടെയാണ് മേധാനാഡി എന്ന് പറയുന്നത്. ആ നാഡിയിലൂടെയാണ് നമുക്ക് വിവേകജ്ഞാനം കിട്ടുള്ളൂ. അത് മനുഷ്യജീവിക്ക് മാത്രം കിട്ടുന്ന ഒരു അനുഗ്രഹമാണ്. അത് ഈശ്വരൻ മനുഷ്യന് മാത്രമേ തന്നിട്ടുള്ളൂ. അപ്പം അതിനെ ഉയർത്തിക്കൊണ്ട് വരണം. ഉയർത്തിക്കൊണ്ടുവരാതെ മൃഗീയ തലത്തിൽ തന്നെ കിടന്ന് ഞാൻ മനുഷ്യനാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞു നടന്നിട്ട് കാര്യമില്ല. ഈ ശക്തി, ഇപ്പം സ്ത്രീ ശാക്തീകരണം പറയുന്നല്ലോ, സ്ത്രീകൾ ശക്തിപ്പെടണമെങ്കിൽ എങ്ങനെ ശക്തിപ്പെടും? എവിടെയാണ് എൻ്റെ ആധാരം? നമുക്ക് ഒരു മനുഷ്യ ശരീരത്തിൽ ശാരീരിക ബലം, മാനസിക ബലം, ബൗദ്ധിക ബലം, ആധ്യാത്മിക ബലം.
ശാരീരിക ബലത്തിന് നമ്മൾ പുറമേയുള്ള അന്നങ്ങളൊക്കെ കഴിച്ച് നമുക്ക് ശാരീരിക പുഷ്ടി കിട്ടും. മാനസിക ബലത്തിന് അതേപോലെ മനസ്സിന് ബലം വരത്തക്ക രീതിയിലുള്ള നല്ല പുസ്തകങ്ങൾ, അതേപോലെ കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊണ്ടാൽ മനസ്സിനൊരു ബലം കിട്ടും. ബുദ്ധിപരമായ കാര്യങ്ങൾ, അതിനല്ലേ ഇപ്പം എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ കാര്യങ്ങൾക്ക് പോകുന്നത്, ബുദ്ധിക്ക് വികാസം വരാൻ അല്ലേ? ബൗദ്ധികപരമായ കാര്യങ്ങൾ ചെയ്യുമ്പം ബുദ്ധിബലം കിട്ടി. പക്ഷെ ആധ്യാത്മിക ബലം നമുക്ക് എവിടുന്ന് കിട്ടും? ബൂസ്റ്റ് കഴിച്ചത് കൊണ്ടോ ടോണിക്ക് കുടിച്ചത് കൊണ്ടോ കുറേ ലേഹ്യം കഴിച്ചത് കൊണ്ടോ ഒന്നും ആധ്യാത്മിക ബലം കിട്ടില്ല. അതൊക്കെ ശരീരത്തിന് പുഷ്ടി വരുത്തുന്നതാണ്. അത് എവിടുന്നാ കിട്ടുന്നേ? ഒരമ്മയും അച്ഛനും ഗുരുവും, മാതാപിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞല്ലോ, ഇവരൊരു കുട്ടിക്ക് കൊടുക്കേണ്ടത് എന്താണ്? ഒരു കുഞ്ഞ് ജനിച്ച് നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധിയിൽ നടുവിൽ ഞാൻ, ഈ നരകത്തിൽ നിന്ന് തന്നെ കരകയറ്റിയിടണം തിരുവയ്ക്കും വാഴും ശിവശംഭു. ഈ നരകത്തിലേക്കാണ് നമ്മൾ ജനിച്ചു വീഴുന്നത്. ഇതിൽ നിന്ന് കരകയറ്റണമെങ്കിൽ മാതാവും പിതാവും ഗുരുവും കുട്ടിക്ക് കൊടുക്കേണ്ടത് ആത്മബലമാണ്. ആത്മബലം കിട്ടാനുള്ളതാണ് പിന്നെ നമ്മൾ കൊടുക്കേണ്ടത്. ഒരു ഗുരുകുലത്തിൽ കൊണ്ടുപോയി ആക്കുന്നതും വീട്ടിൽ നിന്നും കൊടുക്കേണ്ടതും ഈ ആത്മബലം. ആത്മബലം എവിടെ നിന്ന് കിട്ടും? ഇന്നിപ്പോൾ നമ്മൾ ചുറ്റുപാടും കാണുന്നത് അമ്മയ്ക്ക് വീട്ടിലൊന്നും ഭക്ഷണം ഉണ്ടാക്കാൻ സമയമില്ല, ഒക്കെ പുറത്തുനിന്ന് എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കാൻ കടന്ന് നെട്ടോട്ടം ഓടുക. പണം കിട്ടിയാൽ പിന്നെ അടിച്ചുപൊളി ജീവിതമാണ്. ഒക്കെ ഇഷ്ടം പോലെ, പ്രത്യേകിച്ച് നമ്മുടെ കോഴിക്കോട് പറയുകയും വേണ്ട, ഇഷ്ടം പോലെ സാധനങ്ങളാണ്. നാവിന് സ്വാദുള്ള ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങി അങ്ങോട്ട് കൊടുക്കുക, സാറ്റിസ്ഫൈഡായി അച്ഛനും അമ്മയും എല്ലാവർക്കും തൃപ്തിയായി കുഞ്ഞിന് ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുത്തു കഴിയുമ്പോൾ. ആധ്യാത്മിക ബലം കിട്ടുന്ന ടോണിക്ക് വേണം കുഞ്ഞിന് കൊടുക്കാൻ. പിന്നെ അമ്മ നാമം ജപിച്ച ആഹാരം വേണം, കഞ്ഞിയാണെങ്കിലും പയറാണെങ്കിലും കൊടുക്കാൻ. അതിനാണ് പോസിറ്റീവ് എനർജി കിട്ടുക. മറ്റേതെല്ലാം നെഗറ്റീവ് എനർജിയാണ് കുട്ടികൾക്ക് കിട്ടുന്നത്. ആ നെഗറ്റീവ് എനർജി നാവിന് സ്വാദുണ്ടാകും, ഇങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഉള്ളിലേക്ക് കിട്ടുന്നത് നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് നെഗറ്റീവ് തോട്ട്സേ വരുള്ളൂ. അവൻ മയക്കുമരുന്നിനും കഞ്ചാവിനും കള്ളക്കടത്തിനും മറ്റുള്ളതിൻ്റെ പിന്നാലെ പോകുള്ളൂ. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവന് കൊടുത്തു കിട്ടിക്കുന്ന ടോണിക്കതാ.
നമ്മൾ കൊടുക്കുന്ന ടോണിക്ക് എന്താ? ആ ആധ്യാത്മിക ബലം കൊടുക്കണം. അത് കൊടുക്കണമെങ്കിൽ പിന്നെ എന്താ പറയുക, മൂക്കിൽ പല്ലിറങ്ങുമ്പോഴല്ല കൊടുക്കണ്ടേ. ഒരു 5 വയസ്സായിരിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ ഒരമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ഗുരുവും അവനെ മെഡിറ്റേഷൻ ശീലിപ്പിക്കണം, ധ്യാനം, നാമജപം. ഭക്ഷണമൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുക്കുന്നത് അത് കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്മമാർ തന്നെ വീട്ടിലെ ആ നാമം ജപിച്ച് ഉണ്ടാക്കുന്ന ഭക്ഷണം, അതിനാണ് പുണ്യം. അത് കൊടുത്ത് വളർത്തണം. നമ്മുടെ പുരാതന കാലങ്ങളിൽ ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത സ്ത്രീകൾ ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരുന്നു. ഇന്ന് നമ്മൾ വലിയ എന്താണ് പിന്നെ ആധുനിക വിദ്യാഭ്യാസം കിട്ടി പലതും പിന്നെ പ്രൊഫഷണൽ കോഴ്സൊക്കെ പഠിച്ചു, PhDയും പോസ്റ്റ് PhD ഒക്കെ പഠിച്ചു പഠിച്ചു എന്ന് പറഞ്ഞ് ഞെളിഞ്ഞ് നടക്കുന്നുണ്ട്. എന്ത് പോസ്റ്റ് PhD കിട്ടിയേ? എത്ര ഡോക്ടറേറ്റ് കിട്ടിയാലെന്താ? ഇത് നാമം ജപിക്കാൻ സമയമില്ല. നാമം ജപിക്കുന്ന ആ നെഗറ്റീവ് എനർജിയാണ് ആ സന്ധ്യസമയത്ത്. ആ നെഗറ്റീവ് എനർജി ഉള്ള ടൈമിൽ പോസിറ്റീവ് എനർജി കിട്ടാനാണ് നാമം ജപിക്കുന്നത്. പണ്ട് തൊട്ടേ നമ്മുടെ ഹിന്ദു പുരാണങ്ങളിൽ, നമ്മുടെ ഹിന്ദു ധർമ്മത്തിൽ, സനാതന ധർമ്മത്തിലുള്ള കാര്യം പ്രഭാത സമയത്തും സന്ധ്യ സമയത്തും നാമം ജപിക്കണമെന്ന്. അതിലൊക്കെ വളരെ ശാസ്ത്രീയ വശങ്ങളുണ്ട്. ഇന്ന് ആ സമയത്ത് ഓൺലൈൻ ക്ലാസ്സുകളാണ്. ഇപ്പോൾ വലിയ ക്രെഡിറ്റായിട്ടാണ് പറയുന്നത്. എന്ത് ഇപ്പം തന്നെ ഞാൻ നമ്മുടെ അവിടെ ഇപ്പം എന്താണ് കുട്ടികൾക്ക് ക്യാമ്പ് വെച്ചു 4-ാം തീയതി മുതൽ 7-ാം തീയതി വരെ. 13 വയസ്സ് മുതൽ 25 വയസ്സ്, 25 എന്നുള്ളത് 26 അങ്ങോട്ട് കൂടിയാലും കുഴപ്പമില്ല, നമുക്ക് കുട്ടികളെ ഇഷ്ടമാണ്. ക്യാമ്പ് വെച്ചിരിക്കുകയാണ്. ഇത് തന്നെ സ്ത്രീ ശാക്തീകരണം, കുഞ്ഞുങ്ങൾക്കിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന കാര്യം. നമ്മുടെ ആശ്രമങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ സന്യാസിനിമാരവിടെ ഇങ്ങനെ താമസിച്ചു കൂടാനല്ല, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാ, നിങ്ങൾക്ക് നേർവഴി കാട്ടിത്തരാനാ. നമ്മുടെ ആശ്രമങ്ങളിലേക്ക് നിങ്ങൾ വരണം, നിങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥാപനങ്ങളാണ്. ഞങ്ങൾ ജീവിതം മുഴുവൻ ത്യാഗികളായി വന്നത് നിങ്ങളുടെ ഉന്നമനത്തിനാണ്. ഇപ്പോൾ ഒരു ക്യാമ്പ് വെച്ചു. ക്യാമ്പ് വെച്ചപ്പോഴും അത് നോക്കൂ, സ്കൂൾ അടയ്ക്കുന്ന ആ ടൈമിന് തന്നെ വെച്ചു. 4-ാം തീയതി വൈകിട്ട് 4 മണി മുതൽ 7-ാം തീയതി വൈകിട്ട് 4 മണി വരെ. നല്ല പ്രശസ്തരായ ആധ്യാത്മികപരമായും സയൻറ്റിഫിക്കായിട്ടും ടെക്നോളജിക്കലായിട്ടും അതുപോലെ ശാസ്ത്രീയപരമായിട്ടും പിന്നെ അതേപോലെ തന്നെ സൈക്കോളജിക്കലായിട്ടും ഒക്കെ പ്രഗത്ഭരായ അമ്മമാരെയാണ് കുഞ്ഞുങ്ങൾക്ക് ഇത് പകർന്നു കൊടുക്കാൻ വിളിച്ചിരിക്കുന്നത്. ഞാനതിൻ്റെ പ്രോഗ്രാം നോട്ടീസും ഇൻവിറ്റേഷനും പിന്നെ എന്താണ് ഉമാദേവിയുടെ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ ഷെയർ ചെയ്യാൻ. ഇപ്പം ഞാൻ കുറച്ച് പേർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പറയുന്നത്, അയ്യോ കുട്ടികളോട് എങ്ങനെയാ പറയുക, അവർ ട്യൂഷൻ ക്ലാസ് തുടങ്ങി 1-ാം തീയതി മുതൽ, അതേപോലെ തന്നെ ഓൺലൈൻ ക്ലാസ് അവർക്ക് എൻട്രൻസ് കോച്ചിങ്ങിന്, ഇതൊക്കെ ഓരോ കാരണം പറഞ്ഞ് ഇതിന് നമ്മൾ ആദ്യം എന്താണ് അവർക്ക് കൊടുക്കേണ്ടത് അത് കൊടുത്തിട്ട് അവർ എൻട്രൻസ് കോച്ചിങ്ങിനോ മറ്റുള്ളതിനോ ഏതിനോ പൊക്കോട്ടെ. മറ്റേ നമ്മൾ ഈ 2 മാസം വെക്കേഷൻ എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഒന്നിച്ച് അമ്മമാരുടെ കൂടെയും എല്ലാം നിന്ന് വീട്ടിലെ പഠനം എന്ന് പറഞ്ഞാൽ, എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ചേരുന്ന വീട്ടുകാര്യങ്ങളെല്ലാം പഠിക്കും. അടിച്ചു വാരാൻ, തുടയ്ക്കാൻ, അമ്മയ്ക്ക് സഹായിച്ചു കൊടുക്കാൻ, പാത്രം കഴുകി, ഇതെല്ലാം പഠനത്തിൻ്റെ ഭാഗങ്ങളെല്ലാം. ഒരു കുട്ടിന്ന് ഒരു സ്ത്രീ എങ്ങനെയാണ് ശാക്തീകരിക്കപ്പെടുന്നേ? അവളെല്ലാത്തിനും സ്വന്തം കാലിൽ നിൽക്കാൻ ഏബിളായിരിക്കണം. പ്രസംഗിച്ചുകൊണ്ട് മാത്രമായില്ല. അപ്പൊ ആദ്യം അമ്മമാര് കുഞ്ഞുങ്ങളെ ശാക്തീകരിക്കേണ്ടത് എങ്ങനെയാ? സ്വന്തം അവരുടെ അടിവസ്ത്രം വരെ സ്വന്തമായിട്ട് അലക്കാൻ പഠിപ്പിക്കുക, രണ്ട് കൈ കൊണ്ടും തിരുമ്പാൻ പഠിപ്പിക്കുക, അതൊക്കെ പഠിപ്പിക്കണം. അപ്പോഴേ അവർ ശക്തിപ്പെടുകയുള്ളൂ. ഒന്നും ചെയ്യണ്ട മോളെ എന്ന് പറഞ്ഞ് ഒന്നും അനക്കാണ്ട് നിർത്തിയിട്ട് അമ്മ തന്നെ പണിയൊക്കെ ചെയ്തിട്ട് സ്ത്രീ ശാക്തീകരണം എവിടുന്ന് കിട്ടും? സന്ധ്യയ്ക്ക് ഓൺലൈൻ ക്ലാസ്. ഈ ആ കുഞ്ഞിന് നെഗറ്റീവ് എനർജി അല്ലാണ്ട് എന്ത് കിട്ടും? കുറേ മാറ്റർ തലേ ചെലുത്തി പോയിട്ടുകൊണ്ട് മാത്രമായില്ല, അത് വേണം. അതിലുപരി ഈ ഒന്ന് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ ബാക്കിയുള്ളത് കൊടുത്താൽ അതിന് എഫക്റ്റ് ഉണ്ടാകും. അങ്ങനെ വേണം കുഞ്ഞുങ്ങളെ വളർത്താൻ. അപ്പോൾ ആ ഒന്നും ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ അതാണ് നമ്മളിപ്പം കുട്ടികൾക്ക് ക്യാമ്പിൽ അത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് 250 രൂപ രജിസ്ട്രേഷൻ ഫീസ്, ബാക്കി അവരവിടെ താമസിക്കണം. അവർക്ക് മെഡിറ്റേഷൻ, അതേപോലെ നാമജപം, പ്രെയറ്, പിന്നെ അതേപോലെ ക്ലാസ്സുകൾ, ഇൻ്ററാക്ഷൻസ്, കുട്ടികളുടെ കൾച്ചറൽ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കാൻ സമയമില്ല. ഇത് തന്നെ സെൽഫോണിൽ തന്നെ ഇങ്ങനെ മാന്തി മാന്തി ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ സമയമില്ലല്ലോ. അടുത്ത ആരാ ഇരിക്കുന്നതെന്നറിയില്ല.
അപ്പം നമുക്ക് ആ ഒരു പരസ്പര സ്നേഹവും എന്താണ് ആ സഹവർത്തിത്വം ഇതെല്ലാം വരണം, വേണ്ടേ? എല്ലാം വന്നാലേ ഒരു സ്ത്രീ ശാക്തീകരിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇപ്പം ഓരോ കുഞ്ഞുങ്ങൾക്കും അതൊക്കെ അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ പങ്കെടുപ്പിക്കണം. കുട്ടിയെ അയ്യോ എങ്ങനെയാ ഞാൻ പറയുക, അത് കൊണ്ടുപോയി ചേർത്തില്ല. പക്ഷെ നോർത്ത് കൺട്രീസിൽ ഞാൻ കണ്ടു, കേരളം വിട്ട് തമിഴ്നാട്, കർണാടക, ഹൈദരാബാദ് ഇവിടൊക്കെ പോകുമ്പം അവർ വെക്കേഷന് നമ്മുടെ സ്ഥാപനങ്ങൾ, ഞാൻ പറയുകയാണ് രാമകൃഷ്ണ മഠവും അതേപോലെ തന്നെ ഇതൊക്കെ കോച്ചിങ് ഇങ്ങനെ കുട്ടികൾക്ക് സ്വാമി വിവേകാനന്ദൻ്റെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് സ്വാമിജി ആണല്ലോ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും, അതാണ് കുട്ടികൾ കൊടുക്കുക. അതിന് വേണ്ടി അവർ അവിടെയൊക്കെ ഫുൾ ഫീസ് വാങ്ങിയിട്ട്, ഫുൾ ഫീസ്, താമസിപ്പിക്കലില്ല. പക്ഷേ ക്യാമ്പ് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ക്യാമ്പുണ്ട്. നല്ല ഓരോ ക്ലാസ് വൈസും ഉണ്ട്. 7th standard വരെ ഒരു ബാച്ച്, 8th തൊട്ട് 10th വരെ ഒരു ബാച്ച്, +1 +2 പിന്നെ ഡിഗ്രി സ്റ്റുഡൻസ്, ഇങ്ങനെ പല ബാച്ച്. പക്ഷെ അവിടെയൊക്കെ നേരത്തെ ബുക്ക് ചെയ്യുകയാണ് പേരൻസ് വന്നിട്ട് കുട്ടികൾക്കിത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എത്ര പൈസയാണേലും ഫീസാണേലും കുഴപ്പമില്ല, കുട്ടികൾക്കത് വേണം. ആ ക്യാമ്പ് അറ്റൻഡ് ചെയ്യും, നേരത്തെ ബുക്ക് ചെയ്യും. കേരളത്തിൽ ഇതുണ്ടെന്ന് കേട്ടാൽ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കില്ല, കാരണം അതൊന്നും വേണ്ടേ വേണ്ട. അതുകൊണ്ട് അതൊക്കെ മാറണം. പേരൻസ് അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കണം. നമ്മൾ വളർത്തിയിട്ടാൽ പോരാ, വളർത്തിയാൽ പോരാ, പിന്നെ അവരുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടക്കരുത്. നമ്മൾ അവരെ തിരുത്തി കൊണ്ടുവരണം, നല്ല മാർഗത്തിലേക്ക് അവരെ വഴി കാണിച്ചു വിടണം. അതാണ് നമ്മുടെ ധർമ്മം, പേരൻസിൻ്റെയും ഗുരുവിൻ്റെയും ധർമ്മം. കുഞ്ഞുങ്ങളെ ഗുരുവാന്ന് പറഞ്ഞ് പഠിപ്പിച്ചാൽ മാത്രം പോരാ, ചിലപ്പോൾ പേരൻസിന് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അവർ രാവിലെ തൊട്ടേ കഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ ആചാര്യ ഗുരുക്കന്മാരത് പറഞ്ഞു കൊടുക്കണം, അധ്യാപകന്മാർ അവർക്ക് നേർവഴി പറഞ്ഞു കൊടുക്കണം. അതൊന്നും ചെയ്യുന്ന തെറ്റല്ല, നല്ല കാര്യങ്ങളാണ്. അതൊക്കെ ചെയ്ത് കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ടുവരണം. അങ്ങനെ ആകുമ്പോഴേ അത് ഒത്തും. അല്ലെങ്കിൽ പേടിച്ച് പേടിച്ചിരുന്ന് കുട്ടികൾ കുട്ടികളുടെ ഇഷ്ടത്തിന് പോട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നടക്കുന്ന കാര്യങ്ങളല്ല, ഇതിൻ്റെ പതിന്മടങ്ങാനും വരാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം, അവരെ നേർവഴിക്ക് നയിക്കാൻ നോക്കുക. അപ്പം സ്ത്രീ ശാക്തീകരണം വളരെ ആവശ്യമാണ്. അത് ഈ ആത്മബലത്തിലൂടെ കിട്ടുള്ളൂ. ആത്മബലമില്ലെങ്കിൽ നമുക്ക് ബുദ്ധിക്ക് ബലമുണ്ടെന്ന് പറഞ്ഞു അല്ലേ? ഫസ്റ്റ് റാങ്കൊക്കെ വാങ്ങിയ ആൾക്കാർ ആത്മബലമില്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുന്നില്ലേ അല്ലേ? ബുദ്ധി ഉപയോഗിച്ച് എന്തെല്ലാം കാര്യങ്ങൾ നേടുന്നു. എത്ര വലിയ ബിസിനസ് തുടങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര ഡോക്ടറേറ്റ് ഡിഗ്രി റാങ്ക് വാങ്ങുന്നുണ്ട് അല്ലേ? പക്ഷേ ഒരു തോൽവി, ചെറുതായിട്ടൊരു തോൽവി പെട്ടെന്ന് വരുമ്പോൾ പോയി ആത്മഹത്യ ചെയ്യുക, സൂയിസൈഡ് ചെയ്യുന്നു. എന്താ കാരണം? ആ ആത്മബലമില്ലാത്തതിൻ്റെയാണ്.
നമ്മളെല്ലാം മാറ്റർ കുറേ തലയിൽ ചെലുത്തി ചെലുത്തി ചെയ്ത് കൊടുത്ത് നമ്മൾ ഇരുത്തിയാൽ പോരാ. ഈ സ്പിരിച്വൽ എനർജി എന്ന് പറഞ്ഞ ആ എനർജി കുട്ടിക്ക് കൊടുക്കണം, ആത്മബലം കൊടുക്കണം. മഹാത്മാഗാന്ധി ഈ ആത്മബലം കൊണ്ടാണ് ബ്രിട്ടീഷുകാരെ തോൽപ്പിച്ചത്. മഹാത്മാഗാന്ധിക്ക് എങ്ങനെ കിട്ടി ഈ ആത്മബലം? ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പേടിച്ചിരുന്നപ്പോൾ ആ ജോലിക്കാരിയാണ് വൃന്ദെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അപ്പുറത്തെ മുറി പോയാൽ അവിടെ ഉമ്മാക്കിയുണ്ടെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കില്ലേ കുട്ടികളെ. അന്നൊക്കെ ഇതേപോലെ അല്ലല്ലോ, വലിയ അറയും പേര് അങ്ങനെയുള്ള വീടുകളൊക്കെ അല്ലേ. അപ്പോൾ നിലവിളിച്ച് കരഞ്ഞിരുന്നു, പോകാണ്ടിരിക്കാനാ പറയുന്നത്. അപ്പോൾ ഉടനെ വേലക്കാരി ഈ കുട്ടിയെ എടുത്ത് ഒക്കത്ത് വെച്ചിട്ട് പറഞ്ഞു, മോൻ കരയരുത് കേട്ടോ, പേടി വരുമ്പോൾ മോനെ റാം രാം രാം ഈ മന്ത്രം ചെല്ലാൻ പറഞ്ഞു കൊടുത്തു. നോക്കൂ, വേലക്കാരിയാണെങ്കിലും അവർക്കത് പറയണമെങ്കിൽ അവരുടെ ഉള്ളിൽ ആ രാമമന്ത്രം ചെല്ലുന്നോണ്ടാ. ഇന്ന് പ്രസവിച്ചിട്ട് അമ്മമാരിത് പറഞ്ഞു കൊടുക്കുന്നില്ല. രാവിലെ കഷ്ടപ്പെടുന്നുണ്ട്, പണം ഉണ്ടാക്കുന്നുണ്ട്. കുട്ടിക്ക് ബാഗിനകത്ത് ചോറും പുസ്തകവും എല്ലാം ടൈം ടേബിൾ അടക്കം കുട്ടിയെ കൊണ്ടല്ലേ എടുപ്പിക്കുന്നത്. കാരണം മോന് സമയമില്ല, ട്യൂഷന് പോണ്ടേ. എല്ലാം അമ്മമാരാ ചെയ്യുന്നേ. അതൊരമ്മയല്ല, കുട്ടിക്ക് ചുമതലാബോധം കൊടുക്കണം. സ്വന്തമായിട്ട് ടൈം ടേബിൾ എടുക്കാനും അതേപോലെ സാധനങ്ങളൊക്കെ വെക്കാനും തിരിച്ചു കൊണ്ടുവരാനും ആ മെമ്മറി പവർ കുട്ടികളെ നമ്മളങ്ങനെ കരുത്തരാക്കുക വേണ്ടത്. എല്ലാം ചെയ്ത് ചെയ്ത് കൊടുത്ത് അവനെ നശിപ്പിക്കുകയല്ല വേണ്ടത്. നശിപ്പിച്ച് നാറാണക്കല്ലിട്ടിട്ട് അവസാനം എൻ്റെ കുട്ടി അങ്ങനായി ഇങ്ങനായി എന്ന് പറയും. ഇങ്ങനെയുള്ളവരെ അച്ഛനമ്മയെ ഉപേക്ഷിച്ചിട്ടേ പോകുള്ളൂ. കാരണം അവന് അച്ഛനെന്താ അമ്മ എന്താ ആ ഒരു സ്നേഹം അവനില്ല. സ്നേഹിക്കാനുള്ള ആ ഒരു ഹൃദയം അവനിൽ വളരുന്നില്ല, മരവിച്ചിരിക്കുക. അപ്പോൾ കുഞ്ഞുനാളിലേ കുട്ടികൾക്കത് പഠിപ്പിച്ചു കൊടുക്കണം. ചുമതലാബോധം, ഓരോ കാര്യവും സ്വന്തം കാലിൽ ചെയ്യാൻ അവനെ കെൽപ്പുള്ളതാക്കണം. പക്ഷികൾ പോലും കണ്ടില്ലേ, മൃഗങ്ങൾ പോലും നോക്കൂ, കുഞ്ഞുങ്ങളെ സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവരൊരു ഇത്തിരി പറക്കാൻ പ്രായമായാൽ കൊത്തി കൊത്തി മാറ്റും, പോയി തനിയെ ഇരയെ പിടിച്ച് തിന്നാൻ പറയും. അത് സ്നേഹമില്ലാത്തതുകൊണ്ടാണോ? സ്നേഹം ഉള്ളത് കൊണ്ടാ. കാരണം ഞങ്ങളും അങ്ങനെ പഠിച്ചത്, നിങ്ങളും അങ്ങനെ പഠിക്കണം. സ്വന്തം കാലിൽ നിൽക്കണമെങ്കിൽ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കണം. അപ്പം അവരെ കെൽപ്പുള്ളതാക്കുക, അവർക്ക് ആ സ്പിരിച്വൽ സ്ട്രെങ്ത്, ആത്മീയ ബലം, ആത്മബലം. അപ്പം ആ ആത്മബലം കിട്ടിയാൽ നമ്മൾ ഓരോരുത്തരും ശാക്തീകരിക്കപ്പെടും. അതിനോരോ അമ്മമാരും ശ്രദ്ധിക്കുക. അപ്പം ഞങ്ങളൊരു ക്യാമ്പ് കോഴിക്കോട് ഇപ്പോൾ ആദ്യമായിട്ടാണ് വെച്ചത്. എനിക്ക് ഭയങ്കര ആഗ്രഹം, കാരണം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ ഹയർ സെക്കൻഡറി സ്കൂള് ഒക്കെ ഉണ്ട്, ഞങ്ങൾ അവിടുത്തെ അധ്യാപികയായിരുന്നു. ഇപ്പം ഇവിടെ കോഴിക്കോട് വന്നിട്ട് ഇപ്പം 5 വർഷമായി. ആൾക്കാർക്കൊന്നും അങ്ങോട്ട് വരണമെന്നേ ഇല്ല. ഒരു രണ്ടാം ശനിയാഴ്ച ക്ലാസ് വെച്ചിട്ടുണ്ട്, സെക്കൻഡ് സാറ്റർഡേ 10 തൊട്ട് 12:30 വരെ. ഇത് തന്നെയാണ് സ്ത്രീ ശാക്തീകരണവും, ഇത് തന്നെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെ അവിടെ പറയുന്നുള്ളൂ. ആർക്കും അറിയില്ല. ആദ്യമൊക്കെ 70-72 പേര് വന്നു, ഇപ്പം വിരലിൽ എണ്ണാവുന്ന പേരാ. സമയമില്ല, സമയമില്ല. സമയം ആരാ ഉണ്ടാക്കുന്നത്? നമുക്ക് ആ ഇച്ഛാശക്തി, എനിക്ക് വേണം എന്ന ബോധം വേണം. ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെങ്കിലും ആ കെട്ട് പൊട്ടിച്ച് നമ്മൾ വരും. അപ്പം നമ്മൾ ബന്ധനസ്ഥരാണ് സംസാര വലയിൽ. പക്ഷേ എപ്പോഴും ബന്ധിച്ച് തന്നെ കിടക്കരുത്. നമ്മൾ വരുന്നതും പോകുന്നതും ഒറ്റയ്ക്കാണ്. വരുമ്പോഴും ഒറ്റയ്ക്ക് വരും, പോകുമ്പോഴും ഒറ്റയ്ക്ക് പോകും. പക്ഷെ പോകുമ്പോൾ എങ്ങനെ പോകണം? വിവേകാനന്ദ സ്വാമിജി എപ്പോഴും പറയും, ഒരടയാളം ബാക്കിയിട്ടിട്ട് പോകൂ. ഇപ്പം മഹാത്മാഗാന്ധിയൊക്കെ ഒരടയാളം ബാക്കിയിട്ടിട്ട് പോയി. ഇന്നും നമ്മൾ ഗാന്ധി സ്മാരകത്തിൽ പോയി നമസ്കരിക്കും എല്ലാവരും, അല്ലേ? ലോകത്തിലുള്ള പ്രശസ്തരായ ആൾക്കാരെ ആരാണെങ്കിലും ഗാന്ധിജിയുടെ മുമ്പിൽ മുട്ടുകുത്തും. അദ്ദേഹം സൂട്ടും കോട്ടും ഒന്നും ഇട്ടിരുന്നില്ല. ഒരു തോർത്തുമുണ്ടും എടുത്ത് ഒരു വടിയും പിടിച്ച് നടന്ന ആളാ. അദ്ദേഹത്തിൻ്റെ എന്തിനെയാ മഹാത്മാഗാന്ധി എന്നാ പറയുന്നത്. ആ ആത്മാവ് മഹത്തേറിയത്. ആത്മാവ് മഹത്തേറാൻ കാരണം എന്താ? രാമനാമം. പ്രഭാതത്തിൽ എഴുന്നേറ്റ് 3 മണി തൊട്ട് 6 മണി വരെ മെഡിറ്റേഷൻ. എന്നിട്ടാ ആ മെഡിറ്റേഷനിൽ നിന്നാണ് നമുക്ക് ആ എനർജി കിട്ടുന്നത്. ഇന്ന് അതൊന്നും ചെയ്യാണ്ട് പുറത്തിറങ്ങി തുള്ളി നടന്നിട്ട് കാര്യമില്ല. പക്ഷേ നമുക്ക് പുറത്തിറങ്ങി ധാരാളം കാര്യങ്ങൾ ചെയ്യണം, ഓരോ പ്രവൃത്തിയും ചെയ്യണം. ആദ്യം ഇത് നേടണം. അപ്പം അമ്മയും അച്ഛനും അതേപോലെ ഗുരുക്കളും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട അടിസ്ഥാനം ഇത്. അത് കൊടുക്കാണ്ട് നമ്മൾ തുള്ളി നടക്കരുത്. അപ്പം അത് കൊടുക്കാനൊക്കെയുള്ള കേന്ദ്രങ്ങളാണ് നമ്മുടെ സ്ഥാപനങ്ങൾ. അപ്പം അവിടെയൊക്കെ വന്ന് നിങ്ങളത് നേടുക, നിങ്ങൾക്ക് കിട്ടുന്നത് അപ്പം മറ്റുള്ളവർക്ക് പങ്കു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സനാതന ധർമ്മം, നമ്മുടെ ധർമ്മത്തെ നമ്മൾ രക്ഷിക്കണം. ധർമ്മച്യുതി ഉണ്ടാകരുത്. ഇത് നമ്മുടെ ഹിന്ദു ധർമ്മത്തിൽ തന്നെയാണ്. ഇന്ന് ഈ ഹിന്ദു ധർമ്മ നമ്മുടെ സമ്പത്ത് അമേരിക്കൻ മറ്റ് രാജ്യങ്ങളിലെ അവരൊക്കെ വളരെ നമ്മുടെ സംസ്കൃതം പഠിക്കുകയും അതേപോലെ മെഡിറ്റേഷനൊക്കെ അവരിരുന്ന് ചെയ്യുന്ന കണ്ട കൊതി വരും. ഹിമാലയത്തിലൊക്കെ നോക്കൂ, ഫോറിൻ കൺട്രീസിലെ അവരൊക്കെ വന്നിട്ടാണ് നമ്മുടെ ഇതെല്ലാം കൊണ്ടുപോകുന്നത്. അവർ കാർക്കിച്ച് തുപ്പിക്കളഞ്ഞത് ഇപ്പം നമ്മൾ നക്കിക്കുടിക്കുക, പ്രത്യേകിച്ച് കേരളക്കാർ കൂടുതലും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ നശിക്കുന്ന കാണുമ്പോൾ വളരെ സങ്കടമുണ്ട്. നമ്മൾ നശിക്കരുത്, ഉയരണം. പ്രത്യേകിച്ച് സ്ത്രീകൾ എവിടെ ആരാധിക്കപ്പെടുന്നോ ഉയർത്തപ്പെടുന്നോ അവിടെ ശക്തി ഉണ്ടാവും. ഇതെല്ലാം ഉയർന്നു വരും. അതിനായിട്ട് നമുക്ക് ഭാരതാംബയുടെ പാദത്തിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീഭാരതാംബായ നമോ നമഃ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്.